പിന്നിലൂടെ എത്തി സ്കൂട്ടർ ഇടിച്ച് വീഴ്ത്തിയ ശേഷം സ്കൂട്ടർ യാത്രക്കാരിയെ സഹായിക്കാനെന്ന വ്യാജേന അടുത്തുകൂടിയ യുവാക്കൾ പെൺകുട്ടിയെ ആക്രമിച്ച് പാദസരങ്ങളും മോതിരവും കൈച്ചെയിനും പൊട്ടിച്ചെടുത്ത് സ്ഥലം വിട്ടു.
എൻ്റെ ഒരു കാലേ കയറി പിടിച്ച് ഒരു കാലിലങ്ങ് അഴിച്ച് അഴിച്ച് എന്നെ പിടിച്ച് അങ്ങോട്ട് തെള്ളി ഞാൻ ആ സൈഡിലോട്ട് വീണ്. വീണ് കഴിഞ്ഞ് ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്കും രണ്ട് കാലിലും കൂടെ കയറി അങ്ങ് പിടിച്ച് വെച്ചേക്കുമായിരുന്നു. പിടിച്ച് തള്ളിയിട്ടിട്ട് ഞാൻ ഓടി ഓടി കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് എൻ്റെ മുടിയെ പിടിച്ച് വലിച്ച് എന്നെ പുറമോട്ടിട്ട് കഴിഞ്ഞ് ഒരു ഇപ്പുറത്തെ കാലിലും കൂടെ വലിച്ച് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞ് ഞാൻ അന്നേരം ഇങ്ങനെ വെപ്രാളപ്പെട്ട് നിൽക്കുക. അന്നേരം കൈ കിടന്ന ചെയിനും വലിച്ച് പൊട്ടിച്ച് കയ്യിലെല്ലാം അള്ളുകയും ചെയ്തു.
ആലപ്പുഴ ഹരിപ്പാട് മാവേലിക്കര നങ്ങിയാർകുളങ്ങര റോഡിലെ മുട്ടംകുളം ജംഗ്ഷനിൽ നിന്ന് നാലുകെട്ടും കവലയിലെ NTPC pump ഹൗസിലേക്കുള്ള റോഡിൽ വെച്ചായിരുന്നു ആക്രമണമുണ്ടായത്. 1.5 കിലോമീറ്ററോളം പാടത്തുകൂടിയാണ് ഈ റോഡ് കടന്നുപോകുന്നത്. നാലുകെട്ടും കവല കവലയ്ക്കൽ 23 വയസ്സുള്ള ആര്യയെയാണ് ആക്രമിച്ച് ആഭരണങ്ങൾ തട്ടിയെടുത്തത്. മുട്ടംകുളത്തിന് വടക്കുള്ള NTPC റോഡിൽ വെച്ച് സ്കൂട്ടറിൽ പിന്നാലെയെത്തിയ രണ്ടുപേർ ആര്യയുടെ സ്കൂട്ടറിന് പിന്നിലിടിക്കുകയായിരുന്നു. വീണുപോയ ആര്യയെ രക്ഷപ്പെടുത്താനെന്ന വ്യാജേന അടുത്തുകൂടിയ സ്കൂട്ടർ യാത്രക്കാർ പെൺകുട്ടിയെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണം നടന്ന സ്ഥലത്ത് നിന്ന് പൊട്ടിപ്പോയ സ്വർണത്തിന്റെ ബാക്കി 14 ഗ്രാം കണ്ടെടുത്തിട്ടുണ്ട്. 1.25 പവനോളം സ്വർണമാണ് നഷ്ടമായിരിക്കുന്നത്. അക്രമികൾ ഹെൽമറ്റ് വെച്ചിരുന്നതിനാൽ മുഖവും ദൃശ്യമായിരുന്നില്ല. രാമപുരത്തെ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് ആര്യ. സംഭവ സമയം റോഡിൽ കനത്ത മഴയായിരുന്നു. കരിയിലക്കുളങ്ങര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. Malayalam television, Alappuzha.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.